Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു EGGBURJI GRAVIയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം.
EGGBURJI GRAVI ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടായ ശേഷം ഇതിലേക്ക് 3 മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. മുട്ടകളൊക്കെ ഒന്ന് നന്നായി ചിക്കിയെടുക്കണം കേട്ടോ. അതിനുവേണ്ടി നമ്മൾക്ക് കുറച്ച് നേരം നന്നായി ഇളക്കി കൊടുക്കാം. മുട്ട നല്ലപോലെ ഒന്ന് വെന്ത് വന്നാൽ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകമൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം.
ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത 3 സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം സവാളയൊന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഈ സവാളയിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. സവാളയും കറിവേപ്പിലയും കൂടി നന്നായി വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇവയെല്ലാം കൂടെ കുറച്ചു നേരം കൂടെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ഇതിലേക്ക് മസാലപ്പൊടികളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഈ മസാലകളെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് 2 തക്കാളി അരച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് വെള്ളമൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം.
പാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മസാലയെല്ലാം തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചിക്കി പൊരിച്ച് വെച്ച മുട്ടയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. മുട്ടയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റ് ഇവയെല്ലാം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ മസാലയും മുട്ടയും ഒക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ചപ്പാത്തിയുടെയും ഭൂരിയുടെയും ഒക്കെ കൂടെ നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഈ EGGBURJI GRAVI. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Bye bye.